സീരിയസ്നസ് എന്നത് വെറും ഒരു മുഖംമൂടിയാണ്, ഒരു ഒളിച്ചോട്ടമാണ്. എന്തോ ഒരു വലിയ കാര്യത്തിൽ നിന്നുമുള്ള ഒളിച്ചോട്ടം. ഇതാണ് സ്പിരിച്വാലിറ്റിയിൽ ഇൻട്രസ്റ്റുള്ള ചില ആൾക്കാരുടെ കാഴ്ചപ്പാട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാഴ്ചപ്പാടാണത്. അവർ പറയുന്നു, നോക്കൂ, ചുറ്റിനും നോക്കൂ, നമുക്കറിയാവുന്ന മിക്ക ആൾക്കാരും വളരെ സീരിയസ് ആണ്. നമ്മളും ചിലപ്പോൾ സീരിയസ് തന്നെയായിരിക്കും. വളരെ സീരിയസ് ആയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്, ഇരിക്കുന്നത്, നടക്കുന്നത്. ജീവിതത്തെ കാണുന്നതും വളരെ വളരെ സീരിയസ് ആയിട്ടാണ്. എന്തുകൊണ്ടാണിത്? കാരണം ജീവിതം സത്യത്തിൽ ശൂന്യമാണ്. ഉള്ളിലോട്ട് നോക്കൂ, ശൂന്യതയാണ്. പക്ഷേ ഇത് അംഗീകരിക്കാൻ ആരും തയ്യാറല്ല. അംഗീകരിക്കാൻ പേടിയാണ്, ഇത് സ്വീകരിക്കാൻ മടിയാണ്, ഭയമാണ്. ഇതൊഴിവാക്കാൻ ഇതിൽ നിന്നും ഒളിച്ചോടാനുള്ള ശ്രമമാണ് ഈ സീരിയസ്നെസ്. അത് മാത്രമല്ല, സീരിയസ്നെസ് വരാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇത് ഈഗോയ്ക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ്. ഈഗോയ്ക്ക് നിലനിൽക്കാൻ ഒരുപാട് കാര്യങ്ങൾ ആവശ്യമാണ്. അതിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സീരിയസ്നെസ്. സീരിയസ്നെസ് ഇല്ലെങ്കിൽ ഈഗോയ്ക്കിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സീരിയസ് അല്ലാത്തൊരു വ്യക്തിക്ക് ഈഗോ ഉണ്ടാകുമോ? സാധ്യത വളരെ വളരെ കുറവാണ്. ഒരു വ്യക്തി എത്രത്തോളം സീരിയസ് ആകുന്നുവോ അത്രയധികം ഈഗോ അയാൾക്ക് വളരുന്നു. ഇത് ഈഗോയ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അറിഞ്ഞുകൊണ്ടായാലും അല്ലെങ്കിലും നമ്മളും ഇത് സ്വീകരിച്ചിരിക്കുന്നു, ഈ ഐഡിയ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. എങ്ങനെയെന്നല്ലേ? ഇതാ ഒരു ഉദാഹരണം തരാം. നിങ്ങളുടെ മുന്നിൽ ഒരു വ്യക്തി വന്നിരിക്കുന്നു. വളരെയധികം ചിരിച്ചുകൊണ്ട് ചിരിയും കളിയും തമാശയുമായിട്ടൊക്കെ അയാൾ ഇരിക്കുകയാണ്. ഇയാൾ വളരെ വലിയൊരു വ്യക്തിയാണെന്ന് നിങ്ങൾ ചിന്തിക്കുമോ? സാധ്യത കുറവാണ്. ഇതാ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ മറ്റൊരു വ്യക്തി വന്നിരിക്കുന്നു. ഒന്നും മിണ്ടുന്നില്ല, ഭയങ്കര ഗൗരവം, ഭയങ്കര സീരിയസ്നെസ് ആണ് മുഖത്ത്. നിങ്ങൾ എന്തായിരിക്കും ചിന്തിക്കുക? ഇയാൾ വളരെ വലിയൊരു വ്യക്തിയായിരിക്കണം. നമ്മൾ പോലും ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഒരാൾ നമ്മുടെ മുന്നിൽ വളരെയധികം സീരിയസ് ആയി വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുക അയാൾ വളരെ വലിയൊരു വ്യക്തിയാണെന്നാണ്. നമ്മൾ പോലും അറിയാതെ നമ്മളും ഈ കളിയുടെ ഭാഗമാണ്. എത്രത്തോളം അധികം സീരിയസ്നെസ് ഉണ്ടോ അത്രയധികം ഈഗോയും ഉണ്ടാവും. നമ്മളാണെങ്കിൽ ഇത് വളരെ നല്ലൊരു കാര്യമായി കാണുന്നു. പക്ഷേ ഇത് മണ്ടത്തരമല്ലേ? ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? ഒരുപാട് സീരിയസ് ആയി കഴിഞ്ഞാൽ ഈഗോ വളരുന്നല്ലാതെ എന്ത് പ്രയോജനമാണുള്ളത്? ആത്മീയതയിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുടെ കാര്യത്തിലും ഇതിന് മാറ്റമൊന്നുമില്ല. ശ്രദ്ധിച്ചു നോക്കൂ, മിക്ക ആൾക്കാരും ആത്മീയതയിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോഴും അവരുടെ മുഖത്ത് സീരിയസ്നെസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ ആത്മീയതയിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് കാണിക്കാൻ കൂടുതൽ ഗൗരവം മുഖത്ത് കൊണ്ടുവരുന്നു. എത്ര പേർ അവരുടെ പുണ്യഗ്രന്ഥം എടുക്കുമ്പോൾ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ആ പുസ്തകം എടുക്കാറുണ്ട്? വളരെ കുറച്ചാണ്. മിക്ക ആൾക്കാരും ആ പുസ്തകം എടുക്കുമ്പോൾ മുഖത്തൊരു ഗൗരവമുണ്ടാവും. മിക്കപ്പോഴും അത് മറ്റുള്ളവരെ കാണിക്കാനായിരിക്കും. ഞാൻ വളരെ സീരിയസ് വ്യക്തിയാണ്, ഞാൻ വളരെ സീരിയസ് ആയി സ്പിരിച്വാലിറ്റി അപ്രോച്ച് ചെയ്യുന്നു എന്നൊക്കെ കാണിക്കാനായിരിക്കും. പക്ഷേ ഇത് വളരെ വലിയൊരു മണ്ടത്തരമാണ്. ഇനി മറ്റു ചിലരുണ്ട്, അവർ ജെനുവിനാണ്, പക്ഷെ അവരറിയുന്നില്ല അവരെന്തുകൊണ്ടാണ് സീരിയസ് ആയിരിക്കുന്നതെന്ന്. ഇത് ഈഗോയുടെ ട്രിക്കാണ്. കാരണം ഈഗോ ആഗ്രഹിക്കുന്നത് നിങ്ങൾ സീരിയസ് ആയി ഇരിക്കണമെന്നാണ്. കാരണം എന്തെന്നോ, നിങ്ങളൊന്ന് ചുമ്മാ ഇരുന്ന് നോക്കൂ, മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ. ഉള്ളിലൊന്നുമില്ലെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഉള്ളിൽ ശൂന്യതയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഇത് ഡേഞ്ചറാണ്. പല ആൾക്കാരും ധ്യാനം സ്റ്റോപ്പ് ചെയ്ത് പോകുന്നത് ഇങ്ങനത്തെ ഘട്ടത്തിലാണ്. അവർക്ക് ഭയമാണ്. ഉള്ളിലൊന്നുമില്ല എന്ന് കാണുമ്പോൾ അവർക്ക് ഭയമാണ്. അവരത് അറിയാൻ ആഗ്രഹിക്കുന്നില്ല, അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അവരതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് അവർ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്നവേ അവർ ഈഗോയെ വളർത്താൻ ശ്രമിക്കുന്നു. കാരണം ഈഗോ ഉള്ളപ്പോൾ, സീരിയസ്നെസ് ഉള്ളപ്പോൾ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. ശൂന്യതയെ നമ്മൾ തൽക്കാലത്തേക്ക് അറിയുന്നില്ല. ഒരു ഒഴിവാക്കൽ, ഒരു ഒളിച്ചോട്ടം. എവിടെയോ നമുക്കൊരു ചിന്തയുണ്ട്, സീരിയസ്നെസ് ആണ് ഏറ്റവും നല്ലതെന്ന്, അതാണ് ഏറ്റവും ശരിയായ അവസ്ഥയെന്ന്. പലപ്പോഴും തമാശ പറയുന്ന സന്യാസികളെ പലർക്കും ഇഷ്ടമല്ല. സന്യാസി എന്നാൽ സീരിയസ് ആയി ഇരിക്കണമെന്നാണ് പലരുടെയും ധാരണ. വളരെ സിമ്പിളായൊരു വ്യക്തിക്ക് സന്യാസിയാകാൻ സാധിക്കുമോ എന്ന് പലരും ചിന്തിക്കാറുണ്ട്. ഒരിക്കൽ അമേരിക്കയിൽ നിന്നും ഒരാളെത്തി. സ്പിരിച്വാലിറ്റിയിൽ വളരെയധികം ഇൻട്രസ്റ്റുള്ള വ്യക്തിയായിരുന്നു ഇയാൾ. ഒരു സന്യാസിയുടെ പേര് കേട്ടാണ് ഇയാളെത്തിയത്. സന്യാസിയെ കാണണം, പരിചയപ്പെടണം, സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് കൂടുതൽ പഠിക്കണം, മനസ്സിലാക്കണം. ഇതായിരുന്നു ഇയാളുടെ ഉദ്ദേശം. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി അയാളെത്തി. പല സ്ഥലത്തും പോയി അന്വേഷിച്ചു. പക്ഷേ ഈ സന്യാസി ആർക്കും അറിയില്ല. അങ്ങനെ ഒടുവിൽ ഇയാളൊരു ടാക്സിയിൽ കയറി. ടാക്സി ഡ്രൈവറോട് ഈ സന്യാസിയുടെ പേര് പറഞ്ഞു. നിങ്ങൾക്കറിയാമോന്ന് ചോദിച്ചു. അത്ഭുതം, ആ ടാക്സി ഡ്രൈവർ പറഞ്ഞു, എനിക്ക് ഈ വ്യക്തി അറിയാം, എനിക്ക് ഈ സന്യാസി അറിയാം. അമേരിക്കയിൽ നിന്ന് വന്ന ആൾക്ക് വളരെയധികം സന്തോഷമായി. ഇയാൾ പറഞ്ഞു, ദയവ് ചെയ്ത് എന്നെ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോകൂ. ടാക്സി ഡ്രൈവർ പറഞ്ഞു, പിന്നെന്താ, ഞാൻ തന്നെയാണ് വ്യക്തി.
നോക്കൂ, പലപ്പോഴും നമുക്കിത് വിശ്വസിക്കാനും മനസ്സിലാക്കാനും പ്രയാസമാണ്. ഒരു സന്യാസിക്ക് എങ്ങനെയാണ് ടാക്സി ഡ്രൈവർ ആകാൻ സാധിക്കുക? എന്തുകൊണ്ടാകാൻ സാധിക്കില്ല? ഒരു സന്യാസി എപ്പോഴും ഒരു പ്രത്യേക രൂപത്തിലിരിക്കണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം? ആരാണങ്ങനെ പറയുന്നത്? ഒരു സാധാരണ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് വളരെ വലിയൊരു സന്യാസിയാകാൻ സാധിക്കില്ലേ? തീർച്ചയായിട്ടും സാധിക്കും. ഇത് മുഴുവൻ ഈഗോയുടെ ട്രിക്കാണ്. ഈ സീരിയസ്നെസ് മുഴുവൻ ഈഗോയുടെ ട്രിക്കാണ്. ജീവിതത്തെ സീരിയസായി അപ്രോച്ച് ചെയ്യുന്നത് ഈഗോയുടെ ട്രിക്കാണ്. നമുക്ക് തോന്നും നമ്മൾ ചെയ്യുന്നത് വളരെ വലിയ ശരിയാണെന്ന്, വളരെ വലിയൊരു കാര്യമാണെന്ന്. പക്ഷെ സത്യത്തിൽ മണ്ടത്തരമാണ്. ഇതുകൊണ്ടാണ് ചില ആശ്രമങ്ങളിൽ ധ്യാനത്തിന് മുമ്പ് ആൾക്കാരെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കുന്നത്. അതിൻ്റെ ട്രിക്ക് ഇതാണ്. ഡാൻസ് ചെയ്യുമ്പോൾ ഒരു വ്യക്തിക്ക് ഈഗോ ഉണ്ടാവില്ല. നിങ്ങൾ ശ്രമിച്ചു നോക്കൂ, ഈഗോ ഉള്ള വ്യക്തിക്ക് നല്ലതുപോലെ ഡാൻസ് ചെയ്യാൻ സാധിക്കില്ല, വളരെ പ്രയാസമാണ്. ഈഗോ ഷെഡ് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ ഒരാൾക്ക് ഡാൻസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഡാൻസിലൂടെ ഈഗോ ഇല്ലാതാക്കുകയും പിന്നെ അയാൾക്ക് ധ്യാനത്തിൻ്റെ ടെക്നിക്കുകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് ഇതുകൊണ്ടാണ്. ചില ആശ്രമങ്ങൾ ഈ ടെക്നിക്കുകൾ ഫോളോ ചെയ്യാറുണ്ട്. സീരിയസ്നെസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക.